കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
വാപ്പച്ചിയെ പോലെ തന്നെ സിനിമയുടെ പ്രശസ്തി തലയ്ക്ക് കയറുന്നതിന് മുൻപാണ് ദുൽഖർ സൽമാന്റെ വിവാഹം നടന്നത്. മമ്മൂട്ടിയുടെ മകൻ എന്നതിനപ്പുറമുള്ള താരപ്പൊലിമയൊന്നും അന്ന് ദുൽഖറിനില്ല. അതുകൊണ്ട് തന്നെ ആരാധകർക്കിടയിൽ അതൊരു ആഘോഷമായിരുന്നില്ല. ഇപ്പോൾ ദുൽഖറിന് മമ്മൂട്ടിയോളം ആരാധകരുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ആ വിവാഹം ഒന്നുകൂടെ ആഘോഷിക്കാമെന്ന് തോന്നുന്നു. ദുൽഖർ സൽമാന്റെയും അമാൽ സൂഫിയുടെയും വിവാഹ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ലെൻസ്മാൻ മൂവി മേക്കേഴ്സ് ഒരുക്കിയ വിവാഹ വീഡിയോ DQ fans എന്ന യൂട്യൂബ് ചാനലിലാണ് പ്രത്യക്ഷപ്പെട്ടത്. 1 ലക്ഷത്തിലധികം ആളുകൾ ഇതിനോടകം വീഡിയോ കണ്ടു കഴിഞ്ഞു. 2011-ലാണ് ദുൽഖർ സൽമാന്റെയും ചെന്നൈയിലെ ആർക്കിടെക്റ്റായിരുന്ന അമാൽ സൂഫിയുടെയും വിവാഹം നടന്നത്. ഇരു വീട്ടുകാരും ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. വിവാഹശേഷമാണ് ദുൽഖർ സിനിമാ ജീവിതത്തിലേക്ക് കടന്നത് പോലും. 2012-ലാണ് ദുൽഖർ സിനിമാ ലോകത്തെത്തിയത്. ശ്രീനാഥ് രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറി. ഉസ്താദ് ഹോട്ടലിലൂടെ നിലയുറപ്പിച്ചു. ഓ കാതൽ കൺമണി എന്ന മണിരത്നം ചിത്രത്തിലൂടെ ഇന്ത്യയിലുടനീളം ആരാധകരെ നേടി. ചാർലി എന്ന ചിത്രത്തിലൂടെ സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കി നിൽക്കുകയാണ് ഇപ്പോൾ ദുൽഖർ. ദുൽഖർ സൽമാന്റെ വിവാഹ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.